ഈ പ്രാർത്ഥന നിങ്ങൾ കേട്ടതിനു ശേഷം, പൂർണ്ണമായും കേട്ടതിന് ശേഷം, പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. ഈ പ്രാർത്ഥനയുടെ ഫലം ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിൽ മക്കൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്രാർത്ഥന നമുക്ക് തുടങ്ങാം. ഈ തലമുറയിലെ കുട്ടികൾക്കായി പ്രാർത്ഥിക്കാൻ ആയിരം പേരടങ്ങുന്ന പ്രാർത്ഥനാ സംഘം രൂപീകരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഗെയിമുകളുടെ ആസക്തി, അശ്ലീലം, തെറ്റായ ബന്ധങ്ങൾ, സ്വാധീനങ്ങൾ എന്നിവയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഞങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. കലാപം, അശ്ലീലം, അലസത, അത്യാഗ്രഹം, ആശയക്കുഴപ്പം, നിസ്സഹായത, ഉത്കണ്ഠ, വിഷാദം എന്നിവയിൽ നിന്നും അഗാധമായ ഇരുട്ടിലേക്കാണ് തങ്ങൾ നീങ്ങുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഉറപ്പാണ്, ഇന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും ഓരോ കുട്ടികൾക്കും വേണ്ടി ഉച്ചത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിശബ്ദമായി പ്രാർത്ഥിക്കാൻ അടുത്ത മുപ്പത് സെക്കൻഡിനുള്ളിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് അവരെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക. ഈ പ്രാർത്ഥനയിൽ നയിക്കപ്പെടാൻ അവരുടെ ജീവിതത്തിൻ്റെ ഒരു മിനിറ്റ് നിക്ഷേപിക്കുമെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ പത്ത് സുഹൃത്തുക്കൾക്ക് ഈ പ്രാർത്ഥന കൈമാറാൻ അടുത്ത മുപ്പത് സെക്കൻഡ് എടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഭക്തിപൂർവം നമ്മുടെ കുടുംബങ്ങളിലെ മക്കൾക്കുമായി പ്രാർത്ഥിക്കേണ്ടതാണ്. വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ലോകത്തിലെ എല്ലാ പ്രായത്തിലുമുള്ള എല്ലാ കുട്ടികളെയും ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സൗമ്യവും എന്നാൽ ശക്തവുമായ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. ദയവായി അവരെ രക്ഷിക്കണമേ, അവരോട് കരുണ കാണിക്കണമേ. എല്ലാവരെയും കലാപം, അശ്ലീലം, അലസത, അത്യാഗ്രഹം എന്നിവയിൽ നിന്ന് മോചിപ്പിക്കണമേ. അവരുടെ ആശയക്കുഴപ്പം, നിരാശ, ഉത്കണ്ഠ, വിഷാദം എന്നിവയെല്ലാം അകറ്റി അങ്ങയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കണമേ. അമാനുഷിക വിശ്വാസം, സ്നേഹം, പ്രത്യാശ, സമാധാനം എന്നിവ അവരിൽ നിറയ്ക്കണമേ. അങ്ങയുടെ സന്തോഷവും ചെറുത്തു നിൽക്കുവാനുള്ള ശക്തിയും നൽകി അവരുടെ തകർന്ന ഹൃദയങ്ങളെ സുഖപ്പെടുത്തി അവരുടെ മുൻപിൽ വരുന്ന എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് നീതിക്കായി കാംക്ഷിക്കാനും നുണകളെയും അധാർമികതയെയും വെറുക്കുവാനും അവരെ പഠിപ്പിക്കണമേ. അവരുടെ ഹൃദയങ്ങൾ ശുദ്ധമായി സൂക്ഷിക്കുവാനും സാത്താനിൽ നിന്നും അവരെ ചുറ്റിപ്പറ്റി ലോകവും ഒരുക്കുന്ന എല്ലാ കെണിയിൽ നിന്നും ഈ കുട്ടികളെ രക്ഷിക്കണമേ എന്നും ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോ കുട്ടികൾക്കും കൃപ കൊണ്ട് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. നന്ദി. ഇപ്പോൾ ദയവായി പത്ത് പേർക്ക് ഇത് അയച്ചു കൊടുക്കുക. അതിനാൽ ഞങ്ങളുടെ വിലയേറിയ കുട്ടികളുടെ ഹൃദയത്തിനും മനസ്സിനും ആത്മാവിനും വേണ്ടി ഞങ്ങൾ ഈ പ്രാർത്ഥന നിലനിർത്തുന്നു. ദൈവം ഉത്തരം നൽകുന്നതിനാൽ പ്രാർത്ഥന പ്രവർത്തിക്കുന്നു.
എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ മക്കൾക്കും ബുദ്ധിയും ആരോഗ്യവും ആയുസ്സും കൊടുത്ത് നല്ല മക്കളായി വളരുവാനുള്ള അനുഗ്രഹം കൃപാസനം അമ്മ മാതാവ് കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.